കോഴിക്കോട് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ പൂജാരി അറസ്റ്റിൽ. Wayanad മുട്ടിൽ സ്വദേശി കുഞ്ഞുമോനാണ് പിടിയിലായത്. മന്ത്രവാദത്തിന്റെ മറവിലാണ് പ്രതി വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തത്. വിവരങ്ങളുമായി ആകാശ് തടത്തിൽ ചേരുന്നുണ്ട്. ആകാശ്, എന്താണ് വിശദാംശങ്ങൾ?
അഖിലെ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ളൊരു പരാതി വന്നത്. മുട്ടിൽ സ്വദേശി, Wayanad മുട്ടിൽ സ്വദേശിനിയായ കുഞ്ഞുമോൻ ഒരു വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. ഈ ഈ പൂജയുടെ ഭാഗമായി കുട്ടി ദുസ്വപ്നം കാണാറുണ്ട്. അതിൻ്റെ ഭാഗമായി പൂജയ്ക്കായി ഒരു ചരട് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പൂജാരി അടുത്തേക്ക് ചെല്ലുന്നത്. അമ്മയോടൊപ്പമായിരുന്നു കുട്ടി ചെന്നിരുന്നത്. അപ്പോഴാണ് ഇത്തരത്തിൽ പൂജാരി പൂജയ്ക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടി കുട്ടിയെ പറഞ്ഞു വിടുന്നു. തുടർന്ന് കുട്ടി സാധനങ്ങളുമായി എത്തിയപ്പോഴാണ് ആദ്യം ബലാത്സംഗം ചെയ്തത്. പിന്നീട് പിന്നീട് കുട്ടിയുടെ നഗ്ന ഫോട്ടോകളടക്കം പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കുട്ടിയെ പിന്നെ സ്കൂളൊക്കെ വിട്ടുവരുന്ന വഴി ഇയാൾ കൂട്ടിക്കൊണ്ട് ലോഡ്ജിലൊക്കെ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടി ചേവായൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പൂജാരി അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ ഏറെക്കാലം ഭാര്യ വീടായ പറമ്പിൽ കടവിൽ താമസിച്ചു വരികയായിരുന്നു. ഇയാൾക്കെതിരെ ഇതിനു മുന്നേ പരാതികളൊന്നുമില്ല. ഈ കുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചേവായൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇയാൾ ഇയാളും ഇയാൾ ഇത്തരത്തിലുള്ള കുറേ പൂജാ കാര്യങ്ങൾക്ക് വേണ്ടി ആളുകളെ വിളിച്ചു വരുത്തിയിരുന്നതായും പല കാര്യങ്ങളും ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അഖില.
ആകാശ് തടത്തിലാണ് വിവരങ്ങൾ നൽകിയത്.